ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തിക്കും പൂരിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ പുട്ടിനും ഇടിയപ്പത്തിനുമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലേക്ക് പോകാം. ഒന്നര ഗ്ലാസ് കടല നന്നായി കഴുകിയതിന് ശേഷം അതിൽ വെള്ളമൊഴിച്ച് കുതിരാനായി വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം രാത്രിയാണ് കുതിരാനായി വെച്ചത്. പിറ്റേ ദിവസം രാവിലെയാണ് ഇത് തയ്യാറാക്കുന്നത്. വീണ്ടും ഒന്ന് രണ്ട് തവണ കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കടല വേവിച്ചെടുക്കാനായി കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇനി കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടലയ്ക്ക് കുറച്ച് മുകളിലായിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി ഒന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് നാലഞ്ച് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എണ്ണ ചൂടായതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളർ മാറുന്നതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതില്ല. ഇതിൻ്റെ ഒരു പച്ചക്കുത്തുണ്ടാവുമല്ലോ, അതൊന്ന് മാറിക്കിട്ടാനായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാള ഇതുപോലെ ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളർ ഒരല്പം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഈ ഒരു കളറാവുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി നന്നായി കഴുകിയതിന് ശേഷം തൊലി കളഞ്ഞിട്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നത്. തൊലി കളയണമെന്നൊന്നുമില്ല, കാരണം എന്ന് വെച്ചാൽ ഇത് അരച്ചെടുക്കേണ്ടതാണ്. ഞാൻ തൊലി കളഞ്ഞെന്നേ ഉള്ളൂ.
ഇനി ഈ തക്കാളി ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി ഇതിൽ കിടന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. ഇത് കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി ചേർത്ത് പൊടിച്ച പൊടിയാണ്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ കടല അടുപ്പത്ത് വെച്ച് അഞ്ചാറ് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് ഇപ്പോൾ തുറന്ന് നോക്കുന്നത്. കടല ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അതിന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടലയിൽ നിന്ന് രണ്ട് സ്പൂൺ അളവിൽ കടല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതിനൊന്ന് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ കടലക്കറി തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. വേവിച്ച് വെച്ചിട്ടുള്ള കടല മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അരക്കാൻ എടുത്തിട്ടുള്ള ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് കുറച്ച് തിക്കായിട്ടുള്ള കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനി ഒന്ന് തിളച്ച് വരട്ടെ. നമ്മളിതിലേക്ക് കടല വേവിക്കുമ്പോൾ ചേർത്തിട്ടുള്ള കുറച്ച് ഉപ്പ് മാത്രമേ ഉള്ളൂ. ആ ഉപ്പ് മതിയാകില്ല. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വറവ് തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പാത്രം ചൂടായതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയതിലേക്ക് പത്ത് കുഞ്ഞുള്ളി ഇതുപോലെ വട്ടത്തിൽ ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്കിനി കുറച്ച് തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് വറ്റൽ മുളക് ചെറുതായി മുറിച്ചതും മൂന്ന് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളകൊന്നും കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ kadala curry റെഡിയായിട്ടുണ്ട്. നമ്മൾ kadala curry പലതരത്തിലും തയ്യാറാക്കാറുണ്ട് അല്ലേ? ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അത്രയും നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഏറെ ഇഷ്ടപ്പെടും. ഇനി നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.